പ്രിയ സുഹൃത്തുക്കളെ, പഴയ തിരുവിതാംകൂർ നാട്ടുരാജ്യത്തിൻ്റെ അതിർത്തി ഗ്രാമങ്ങളായിരുന്നു കന്യാകുമാരി ജില്ലയുടെ പല പ്രദേശങ്ങളും. മലയും വാഴത്തോപ്പുകളും നെൽപ്പാടങ്ങളും മറ്റു കൃഷിസ്ഥലങ്ങളുമായി ആകർഷണീയമായ ഒരു പ്രദേശമാണിവിടം. ഒരു പ്രകൃതി ആസ്വാദകനെ സംബന്ധിച്ച് എന്നും ആശ്ചര്യകരമാണ് ഈ പ്രദേശത്തേക്കുള്ള യാത്രകൾ. അപ്പോൾ നമുക്കൊരു യാത്ര പോയാലോ? ഉരുളൻ കല്ലുകൾ നിറഞ്ഞ ദുർഘടം പിടിച്ച ഊടുവഴികളിലൂടെ ഒരാൾ പൊക്കത്തിൽ ഉയർന്നു നിൽക്കുന്ന പുൽക്കൊടികളുടെ ഇടയിലൂടെ വേളിമലയുടെ ഉയരങ്ങളിലേക്ക്. ദൂരെ മലനിരകൾ നിറഞ്ഞ ഭൂപ്രകൃതി ആസ്വദിച്ച് ദേശീയപാതയിൽ നിന്നും ഏതാണ്ട് 1 കിലോമീറ്റർ യാത്ര ചെയ്താൽ ഇവിടെ എത്തിച്ചേരാം. തക്കല നിന്നും 3 കിലോമീറ്ററും നാഗർകോവിൽ നിന്നും 15 കിലോമീറ്ററും അകലെയാണ് വേളിമല. കാടിനുള്ളിലൂടെ ഉരുളൻ കല്ലുകൾ നിറഞ്ഞ ദുർഘടമായ പാതയിലൂടെ മല കയറിയാൽ അവിടെ മനസ്സിനെയും ശരീരത്തെയും കുളിരണിയിക്കുന്ന മനോഹരമായ ബ്ലൂ മേജിക് വാട്ടർ ആയ വള്ളിച്ചുനൈ വെള്ളച്ചാട്ടം ആസ്വദിക്കാം. സമുദ്രനിരപ്പിൽ നിന്നും 700 അടി ഉയരെയാണ് ഈ കേവ് വാട്ടർഫാൾസ്. പശ്ചിമഘട്ടത്തിൻ്റെ ഭാഗമാണ് വേളിമല. വേളിമലയ്ക്ക് ഈ പേര് കിട്ടിയതിന് പിന്നിൽ നിരവധി ഐതിഹ്യങ്ങൾ ഉണ്ട്. ദക്ഷിണേന്ത്യയിലെ വിഴിഞ്ഞം ആസ്ഥാനമായി ഭരിച്ചിരുന്ന മധ്യകാല ഫ്യൂഡൽ രാജ്യമായിരുന്നു ആയ് രാജ്യം. ആയ് രാജകുടുംബവുമായി ബന്ധപ്പെട്ട പേരായിരുന്നു വേൽ എന്ന് കരുതുന്നു. ആയ് രാജവംശത്തിൻ്റെ അധീനതയിൽ ആയിരുന്ന ഈ മലയ്ക്ക് അവർ വേളിമല എന്ന പേര് നൽകിയതായി കരുതപ്പെടുന്നു. മറ്റൊരു ഐതിഹ്യം ശ്രീമുരുകൻ കാനന രാജാവായിരുന്ന നാഞ്ചിലൻ്റെ പുത്രി വള്ളിയെ ഇവിടെ വച്ച് വേളി കഴിച്ചുവെന്നും അതിനാൽ ഇത് വേളിമല എന്നും അറിയപ്പെട്ടു എന്നുമാണ്.
ശ്രീമുരുകനുമായുള്ള വള്ളിയുടെ വിവാഹവുമായി ബന്ധപ്പെട്ട് ഒരു ക്ഷേത്രമുണ്ടിവിടെ, കുമാരകോവിൽ. പത്മനാഭപുരം പട്ടണത്തിൽ വേളിമലയുടെ താഴ്വാരത്തിലാണ് പ്രകൃതിരമണീയമായ ചുറ്റുപാടിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം. ബുദ്ധമത കാലഘട്ടത്തിന്റെ ശൈലിയിലാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. മലമുകളിലേക്ക് കയറുമ്പോൾ ദൂരെ താഴ്വാരത്തെ കാഴ്ചകളും അതിസുന്ദരമാണ്. മുകളിലേക്ക് കയറുന്തോറും കാറ്റിന്റെ ശക്തിയും കൂടുതലാണ്. പച്ചപ്പട്ടണിഞ്ഞ പോലുള്ള പ്രകൃതി ഭംഗി ഏതൊരു സഞ്ചാരിയെയും ആനന്ദത്തിൽ ആറാടിക്കും. ക്ഷേത്രത്തിൽ നിന്നും 2 കിലോമീറ്റർ അകലെയുള്ള മലമുകളിൽ വള്ളിഗുഹയെന്ന് അറിയപ്പെടുന്ന ഗുഹയ്ക്കുള്ളിലാണ് വള്ളിച്ചുനൈ വെള്ളച്ചാട്ടം. ഇവിടെ വള്ളി പതിവായി കുളിക്കാൻ വരാറുണ്ടായിരുന്നു എന്നും ഐതിഹ്യം. ഗുഹാ കവാടത്തിൽ ശ്രീമുരുകൻ, വള്ളി, വിനായകൻ എന്നിവരുടെ രൂപം പാറയിൽ കൊത്തിവച്ചിട്ടുണ്ട്.
മഴക്കാലമാണ് ഈ വെള്ളച്ചാട്ടം കാണാൻ കൂടുതൽ ആകർഷകം. വേനൽക്കാലത്ത് വെള്ളം കുറവായിരിക്കും. നിരവധി പേർ ഇവിടെ പ്രകൃതി ഭംഗി ആസ്വദിക്കാനും കുളിക്കാനുമായി എത്തിച്ചേരാറുണ്ട്. സഞ്ചാരികളായി എത്തുന്നവരിൽ ഒരു വിഭാഗം ഗുഹാ കവാടത്തിന് സമീപമായി മദ്യക്കുപ്പികളും പ്ലാസ്റ്റിക് ബോട്ടിലുകളും വലിച്ചെറിഞ്ഞിരിക്കുന്നത് കാണാൻ കഴിയും. പ്രകൃതിരമണീയമായ ഇത്തരം സ്ഥലങ്ങൾ മാലിന്യ കേന്ദ്രങ്ങൾ ആകാതിരിക്കാൻ ഓരോ സഞ്ചാരിയും ശ്രദ്ധിക്കേണ്ടതാണ്.
ആസ്വദിക്കാനുള്ള ഒരു നല്ല മനസ്സുണ്ടെങ്കിൽ പ്രകൃതിയെ അറിഞ്ഞ് പ്രകൃതിയോടൊത്ത് ഈ മലമുകളിലേക്ക് നിങ്ങൾക്കും യാത്ര ചെയ്യാം. മറ്റൊരു യാത്രയുമായി വീണ്ടും കാണുന്നതുവരെ എല്ലാ നല്ലവരായ സുഹൃത്തുക്കൾക്കും നന്ദി. ഈ വീഡിയോ കണ്ട എല്ലാ സുഹൃത്തുക്കളോടും ഒരിക്കൽ കൂടെ നന്ദി പറയുന്നു.